എൻ്റെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ജെറുസലേമിലെ ഒരു കൊച്ചു പാർക്ക് നടക്കാൻ ഇറങ്ങിയതാണ്.
റോസ്മേരിയാണ് കേട്ടോ, നല്ല റോസ്മേരി ഉണ്ടോ നിൽക്കുന്നത്. അപ്പം ഉം, അത് ഇതെന്നാ, ഇത് ഒലിവാണോ ചേച്ചി?
ഒലിവ് ഒലിവ്.
ഒലിവ് മരം പോലെ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
ഒലിവാണ്.
അല്ല, വേറെന്തോ മരമോ, പക്ഷെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന കേട്ടോ. സൂപ്പർ അല്ലേ ജെറുസലേം? സൂപ്പർ. ഇതുണ്ട്, അടിപൊളിയല്ലേ? ഒരു സിംഹച്ചാർ ഇവിടെ നിപ്പുണ്ട്, കരഞ്ഞോണ്ടിരിക്കുകയെന്ന് തോന്നുന്നു സിംഹച്ചാര്. ഒരു പൂച്ചച്ചാർ ഇങ്ങനെ നടക്കുന്നുണ്ട്, ജീവനുള്ള. ഇതെന്തോ ഒരു ഫൗണ്ടൻ ആണ്, വാട്ടർ ഫൗണ്ടൻ ആയിരുന്നു. എന്റെ കാവല് നിൽക്കുന്നുണ്ടോ പൂച്ച? മ്യാവ്. ഇസ്രായേൽ പൂച്ച, ഇസ്രായേൽ പൂച്ച. ഷെയ്ക്കാൻ തന്നെ.
ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഇനി പാർക്ക് ഇങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണ്, ബാക്കി കാണിക്കാം ബാ.